കണ്ണൂർ കോർപറേഷൻ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെതിരെ പള്ളിപ്പൊയിൽ ഡിവിഷനിൽ മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ടി സി താഹയ്ക്ക് പിന്തുണ നൽകാൻ തീരുമാനിച്ചതായി സി പി എം നേതാവ് എം പ്രകാശൻ. നേരത്തെ യു ഡി എഫ് കൗൺസിലറായിരുന്ന താഹയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതിനെ തുടർന്നാണ് സ്വതന്ത്രനായി മത്സരിക്കുന്നത്.
വിരുദ്ധ പൊതുവിൽ അൻപത്തിയാറ് ഡിവിഷനിലും ഉപയോഗിക്കാനാവണം എന്ന കാഴ്ചപ്പാടോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലക്ക് ഞങ്ങൾ ആലോചിച്ചപ്പോൾ പള്ളിപ്പൊയിൽ സീറ്റിൽ താഹയെ പിന്തുണക്കണം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
കണ്ണൂർ കോർപ്പറേഷനിൽ അൻപത്താറ് സീറ്റിൽ എൽ ഡി എഫ് മത്സരിക്കുമെന്നും പ്രകാശൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങളുടെ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ള നിലക്കാണ് ടി സി താഹ അവിടെ മത്സരിക്കുന്നത്. വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊന്നും ചൂണ്ടിക്കാട്ടാനില്ലാത്ത, നടക്കുന്ന എല്ലാ സിവിൽ വർക്കുകളിലും കൈക്കൂലിയും അഴിമതിയും മുഖമുദ്രയാക്കിയിട്ടുള്ള ഈ യു ഡി എഫ് മുന്നണിക്കെതിരായി വിധിയെഴുത്തിന് വേണ്ടി ഇവിടെ കണ്ണൂർ കോർപ്പറേഷൻ അതിർത്തിയിലുള്ള ജനങ്ങൾ സന്നദ്ധമായിരിക്കുന്നു എന്നുള്ള സൂചനയാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കൂടി ഈ ഉയർന്നു വരുന്ന വികാരത്തെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടി കൂടിയാണ് പള്ളിപ്പൊയിൽ ഡിവിഷൻ മത്സരിക്കുന്ന ടി സി താഹക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലക്ക് പിന്തുണ നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചത്.